കുട്ടുമോനെ വാ, എന്നടാ നോക്കിപ്പോയിട്ട് മോനെ. എന്നാ കുട്ടു ടാറ്റ. കുട്ടുമോൻ ചേട്ടാ വാലാട്ടന കണ്ടോ കുട്ടുമാ? ദേ പാത്രത്തൊക്കെ വെള്ളം വെച്ചിട്ട് കുടിച്ചോട്ടാ. മുറ്റത്ത് കുറേ പാത്രത്ത് വെള്ളമാക്കി വെച്ചിട്ടുണ്ടേ. അയ്യോ ചൂട്, ഭയങ്കര ചൂടാ, കണ്ടില്ലേ? രാവിലെ നേരത്തെ വെയിൽ നന്നായിട്ട് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. കുട്ടു, ഇന്ന് ടോമി സാറ് വന്നിട്ടില്ല, എന്താണെന്നറിയില്ല, എവിടേക്കെങ്കിലും പോയിട്ടുണ്ടാവും. കുട്ടുമോനെ ഇടാ, കുട്ടുമോനെ. എൻ്റെ കുട്ടുമോനെ ചെവി വേദനയ്ക്കായിരുന്നു, ഇപ്പോൾ ചെവി വേദന കുറഞ്ഞു. എനിക്കാണെങ്കിൽ തലവേദന എടുത്തിട്ട്. ആ ദേ ടോമി സാറ് 100 ആയുസാണ്. ആ തല്ലൂടരുത് കേട്ടോ, കയറി കിടക്കുക, സിറ്റോട്ടി കയറി കിടക്കുമ്പോൾ ബിസ്ക്കറ്റ് എടുത്തിട്ട് വരാം. കയറി സിറ്റോട്ടി കയറുമ്പോൾ എൻ്റെ മോന് ബിസ്ക്കറ്റ് ഉണ്ട്, വാ അമ്മയുടെ പൊഞ്ഞു വന്നേ വാ. ടോമി ദേ ടോമിനെ കണ്ടപ്പോൾ കുട്ടു പോണ കണ്ടാ, ഇനി പുറത്തേക്ക് കിടക്കും കണ്ട. ദേ പോയി. ടോമിനെ കണ്ടപ്പോൾ ഇണങ്ങി പോവും. കുട്ടുമാ പോവാണാ? പോവാ? ആ വരുന്നില്ലേ? പോവാണാ? അതേ പണങ്ങി പോണ കണ്ടാ. ടോമിനെ കണ്ടാൽ ഞങ്ങൾ നിൽക്കില്ല. പിന്നെ അവൾ പിന്നെ ഒട്ടും അടുക്കില്ല, ആരോടും അടുക്കില്ല. അവിടെ പുറത്തൊരു ചേട്ടൻ ഇടയ്ക്ക് ബിസ്ക്കറ്റ് കൊടുക്കും, അത് മാത്രം കഴിക്കുള്ളൂ. ഇടയ്ക്ക് ഡെയിലി കൊടുക്കും കേട്ടോ ഒരു ചേട്ടൻ. ടോമി കയറി കിടക്കണം, ഇനി അവന് കഴിക്കാൻ കൊടുക്കണം. ഞാനതാ വിചാരിച്ച എന്താ ടോമിക്കുട്ടനെ കാണാത്തേന്ന്. ടോമിക്കുട്ടൻ ഇന്ന് കറങ്ങാൻ പോയായിരുന്നോ ടോമി മോനെ? ഇതേ കുട്ടു അവിടെ ഉണ്ട്. ആൾക്ക് പോകാനുള്ള മനസ്സുമില്ല. പക്ഷേ നമ്മുടെ ടോമിനെ കണ്ടു കഴിഞ്ഞാൽ ആൾക്ക് പറ്റില്ല, ഒറ്റ ഓട്ട. ടോമിമാ എവിടെ പോയത്? ഡാ ഇന്ന് എവിടെ കറങ്ങാൻ പോയത്? ഞാൻ വിചാരിച്ചു എൻ്റെ ടോമിക്കുട്ടൻ എന്താ ഇന്ന് വന്നിട്ടില്ല ബിസ്ക്കറ്റ് കഴിക്കാൻ. രാവിലെ എണീച്ച് ആദ്യം ഹാജരാവുന്ന ആളാ. അയാളുടെ കഴിപ്പ് കഴിഞ്ഞു. നമ്മുടെ ടോമിക്കുട്ടന് ബിസ്ക്കറ്റ് കൊടുക്കാം. കളിക്കാനാ. ഇതേ തോർത്തൊക്കെ വലിച്ച് താഴെ ഇട്ടിട്ടുണ്ട് നമ്മുടെ സിംബക്കുട്ടൻ.
ഇതുണ്ടല്ലേ വെയിൽ ഈ ഗ്ലാസിൻ്റെ മുകളിൽ കൂടെ വേണ്ട, വീട്ടിനകത്തോട്ട് വെയിൽ വരുന്നത്. തോർത്തൊക്കെ വലിച്ചു വാരി ഇട്ടിരിക്കണ. ഇതാ മറ്റുകളുടെ പണിയാണ്. അവിടെ ഉണ്ട് കാലത്തനുസരിച്ച് അവർക്കെന്താണ് ഓരോന്ന് വലിച്ചു വാരി ഇങ്ങനെ ഇടും. ഇതൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കല എൻ്റെ പണി. നമ്മുടെ ഓരോ കൂട്ടം പാവാണ്, മിണ്ടാതെ കിടക്കുന്നുണ്ട്. ഇതെന്താ പണിയാ പൊടി എടുത്തതാ. കിടന്നു നമ്മുടെ സ്വത്ത് കിടന്നു കേട്ടാ. നമ്മുടെ ടോമിക്ക് ബിസ്ക്കറ്റ് കൊടുത്തിട്ട് വരാ. എൻ്റെ കുട്ടി ഒന്നിനുമില്ല, പാവം കുഞ്ഞാ. ആ ആളൊരു ഒതുങ്ങിയ ടൈപ്പാട്ടോ. എന്നോടുള്ള സ്നേഹം കൂടുതലുകൊണ്ട് എപ്പോഴും ഞാൻ എവിടെ കിടക്കുന്ന അവിടെ വന്ന് കിടന്നുറങ്ങും, അങ്ങനെയുള്ളതൊക്കെയുള്ളൂ. കുട്ടാപ്പി അപ്പുറത്തുണ്ട്, പാലൊക്കെ കുടിച്ചിട്ട് അവിടെ ഉണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ അവനെ തുറന്നു വിടണം. കുട്ടാപ്പി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, രാവിലെ എണീച്ചവർക്കൊക്കെ പാല് കൊടുത്തു. കുട്ടാപ്പി പാലും കുടിച്ച് വിളിക്കുന്നുണ്ട് എന്നെ. ഉമ്മപ്പ വരാം, ഉമ്മപ്പ വരാന്ന്, ഇപ്പൊ വന്ന് തുറന്നു വിടാന്നേ. ടോമിക്ക് ബിസ്ക്കറ്റ് കൊടുത്തിട്ട് ഉമ്മ ഇപ്പൊ വരടി സ്വത്തോ, ഉമ്മ ഇപ്പ വരടി, ഇപ്പ വരടി, ഉമ്മ വേഗം വരെ മോനെ. ഉമ്മ ടോമിക്ക് ബിസ്ക്കറ്റ് കൊടുത്തിട്ട് വരാം കേട്ടാ. അവൻ വിളിക്കുന്ന കണ്ടപ്പോൾ ഒരുത്തൻ പോയതാ. എവിടേക്കാ സായിപ്പേ? ബിസ്ക്കറ്റ് ഞാൻ അവർ വന്നപ്പോൾ കണ്ടോ, എപ്പോഴും വൈകുന്നേരമായ ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് വരും എൻ്റെ മോൻ. ഡെയിലി ബിസ്ക്കറ്റ് അവർക്ക് വേണമല്ലോ. അപ്പോൾ ദേ ഈ ബോക്സ് നിറച്ചും ബിസ്ക്കറ്റായിരിക്കും. ഇത് കഴിയാൻ ഞാൻ അനുവദിക്കാറില്ല. ഇനിയിപ്പോൾ നമുക്ക് അവർക്ക് ബിസ്ക്കറ്റ് കൊടുക്കാം. അയ്യോ, എൻ്റെ കാലിൽ കടിച്ചു വെച്ചിട്ട് പോയിട്ടേക്കാ. എന്താണ് കുറുമ്പാ നോക്ക്, കടിച്ചിട്ട് ഓട്ടോ ഓടിയത് കണ്ടോ? ഇത് എന്നിട്ട് ഒളിച്ചു കിടക്കാൻ പോയത്. സെക്കൻഡ് കൊണ്ട് ഓടിപ്പോയി അവിടെ കിടക്കുന്നു. മിനിമ എന്താടി ഈ ബിസ്ക്കറ്റ് നീ കഴിക്കില്ല? ടോമിക്ക് കൊടുത്തിട്ട് വരാം. എല്ലാവരും കഴിച്ചു, അവന് കൊടുത്തിട്ടില്ല. അമ്മ വരാട്ടാ. കുഞ്ഞോ ഓയ്, ഇവിടെ ഒരാളുണ്ട് അർഷാൻ്റെ അടുത്ത് കിടക്കുന്നുണ്ട്. അർഷാൻ്റെ അടുത്ത് കിടക്കുന്ന ആരാ? ഇതാരാ ഇത്? നമ്മുടെ പൊന്നോ? നമ്മുടെ പൊന്നാണോ? അർഷാൻ്റെ കൂടെ TV കണ്ടിട്ട് കിടക്ക? ആ സുന്ദരി ബാവേ, എന്റെ സുന്ദരി ബാവിന് ഇത്തിരി കാണിക്കടാ. അപ്പോൾ അർഷാൻ്റെ കൂടെ കെട്ടി പിടിച്ച് കിടക്കുവാണ് ഇങ്ങനെ ടി വിയും കണ്ടിട്ട്. ബിസ്ക്കറ്റിന് മണം പിടിക്കുന്നുണ്ടോ? വേണോ ബിസ്ക്കറ്റ്? വേണ? വേണ്ട, വരാട്ടാ. ടോമി, നീ ബിസ്ക്കറ്റ് കഴിച്ചില്ല, ഇനി ടോമിക്ക് കൊടുക്കാം കേട്ടാ. ആ കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കാൻ തരാം. ടോമിക്ക് കൊടുത്തില്ലെങ്കിൽ ടോമി പിണങ്ങും അല്ലേ ടോമി? കുട്ടു പോയി. ടോമിനെ കണ്ടവൻ എങ്ങനെയാ ഒറ്റ പോക്ക. ആദ്യമൊക്കെ ടോമിനെ കണ്ട് പോയി കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ ഒറ്റ ദേഷ്യം വരില്ല. അപ്പോൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വഴിക്ക് വരില്ല കേട്ടോ. വൈകുന്നേരം വരെ ഇവിടെ ഇന്ന് എന്താണെന്നറിയില്ല, സംസാരിക്കുന്ന വാക്കുകളൊക്കെ തെറ്റിക്കൊണ്ടേയിരിക്കുന്നു.
കാരണം സൗണ്ട് ഒന്നാമത് പോയിട്ടുണ്ട്, ജലദോഷം പിടിച്ചിട്ട് തലവേദനയുണ്ട്. അപ്പോൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് ആ തലവേദനയുടെ ഇതുകൊണ്ടാണ് തോന്നുന്നത് വാക്കുകൾ ചിലത് പുറത്തേക്ക് വരുന്നില്ല, ഉദ്ദേശിക്കുന്ന വാക്കല്ല പുറത്ത് വരുന്നത്. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ കുട്ടു ഇവനെ കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വരില്ല. വൈകുന്നേരം വരെ അവനക്കറിയാം ടോമിയോട് ഉണ്ടാവുന്ന. പക്ഷെ ഇപ്പോൾ വേനൽക്കാലമായി, ഇപ്പം നല്ല വിശപ്പുണ്ട് ആൾക്ക്. അപ്പോൾ വെള്ളവും വേണം ഫുഡും വേണം. അപ്പോൾ ഗേറ്റിൻ്റെ പുറത്ത് വന്ന് കിടക്കും ടോമി ഉണ്ടെങ്കിൽ. ടോമി ഇല്ലെങ്കിൽ അകത്ത് കയറി വരും. ഇതിപ്പോൾ കണ്ടില്ലേ, ടോമിനെ കണ്ടില്ല, നേരെ അകത്ത് വന്ന് ബിസ്ക്കറ്റ് കഴിച്ചു. ടോമിനെ കണ്ട ഒറ്റ പോക്കാണ്, പക്ഷെ ഫുള്ള് കഴിച്ചിട്ടാണ് പോയത്. ചില സമയത്ത് ടോമിനെ കണ്ടു കഴിഞ്ഞാൽ ഫുഡ് പോലും കഴിക്കാണ്ട് ഓടുന്ന ആളാണ്. ഇപ്പം നല്ല വിശപ്പുള്ളതുകൊണ്ട് വന്ന് കഴിച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോവുള്ളൂ. അതുമാതിരി തന്നെ ഫുഡും അതുപോലെ തന്നെ വിശന്നാൽ വന്ന് ഗേറ്റിൻ്റെ അവിടെ വന്ന് നിൽക്കും. എന്നിട്ട് ഗേറ്റിൽ ആ ഇതുണ്ടല്ലോ അതൊന്ന് തട്ടും ഇങ്ങനെ, അപ്പോൾ സൗണ്ട് കേൾക്കാം അവർ വന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്ക് ഇനി നിറയെ പണിയുണ്ട്. ഇന്ന് ചെറിയ മോൻ എക്സാമാണ്. പിന്നെ എന്താ പറയുക, വലിയ മോൻ കോളേജിൽ പോയി. ചെറിയ മോൻ ഉച്ചയ്ക്കാണ് എക്സാം ഉള്ളത്. അപ്പോഴത്തേനും അവന് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. ഇല്ലടാ കറുമ്പ്. ഇതേ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, കുഞ്ഞു കുട്ടികൾ. നല്ല വെയിലുണ്ട് കണ്ടോ. നമ്മൾ ഈ ഇപ്പോഴത്തെ ചൂട്, ഈ വർഷത്തെ ചൂടെന്ന് പറയുന്നത് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വീട്ടിലുള്ള കുട്ടികൾക്കും മുതിർന്നവരാണെങ്കിൽ ശരി ഒരുപാട് വെള്ളം കുടിക്കുക. ഭക്ഷണം അധികം കഴിച്ചില്ലെങ്കിൽ അത്ര പ്രശ്നമൊന്നുമില്ല. വെള്ളം നന്നായിട്ട് കുടിക്കുക, ഫ്രൂട്ട്സുകൾ നന്നായിട്ട് കഴിക്കുക. ഹായ് ടാറ്റാ, നോക്കി പോണോട്ട് മോനെ. എക്സാം ആയാ? എപ്പോഴാ? എപ്പോഴാ? ആണാ? ആക്കിടാ. ആണാ? നോക്കി പോണോട്ടാ. ടോമി ബിസ്ക്കറ്റൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ മോന് സ്കൂളിൽ പോകുമ്പോഴേക്കും ഞാൻ വേഗം ഫുഡൊക്കെ റെഡിയാക്കട്ടെ. എൻ്റെ മോൻ രാവിലെ അടിച്ച് എക്സാം വെച്ചിട്ട് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അർഷാദിൻ്റെ ഫാൻസ് ഉണ്ടോ? അർഷാദിൻ്റെ എൻ്റെ കുഞ്ഞുമണി നോക്കുകയാണോ? അർഷാദിൻ്റെ കൂടെ ഇങ്ങനെ കിടന്നോട്ടോ, നല്ല സുഖ. എവിടെ ഇനി എൻ്റെ മക്കളെ എവിടെ കളിച്ചോണ്ട് നടക്കണോ? അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay bye. പിന്നെ ബൈ പറഞ്ഞേ. Okay friends, bye.